നമസ്കാരം. എൻ്റെ രണ്ട് വശത്ത് ഇരിക്കുന്നവരെ വല്ല പരിചയമുണ്ടോ? ഇതാണ് നിഷി ഗോവിന്ദ്. ഒരു മുൻപരിചയമല്ലേ?
ഹായ്.
ബാക്കി വിശേഷമൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇതാരെന്നറിയാമോ? സജീവ് കിളികുലം, രുദ്ര ഫിലിംസിൻ്റെ, അതായത് രുദ്ര സിനിമയുടെ കഥാ തിരക്കഥ ഒരു വലിയ സംഭവമാണ്. കണ്ണകി എന്ന സിനിമയൊക്കെ എടുത്ത് പൊളിച്ചടിക്കുക ആളാണ്. പിന്നെ ഈ സാധനം അല്ല പിടിക്കണ്ട, ഇപ്പൊ മനസ്സിലായല്ലോ. അപ്പൊ ഇത് നിങ്ങൾ രണ്ടാണ് ഇന്നത്തെ നമ്മുടെ താരങ്ങൾ. ഓക്കെ.
അപ്പം നിഷി, നമ്മുടെ സിനിമ
യെസ്. ആ.
രുദ്ര റിലീസാവാൻ പോവുകയാണല്ലോ.
യെസ്.
അപ്പോൾ നമ്മൾ അതിൻ്റെ പ്രോസസ്സ്, കഥ, തിരക്കഥ, അത് കേൾക്കുന്നു. അതിനുശേഷം നമ്മൾ ഷൂട്ടിങ്ങിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു, ഷൂട്ടിങ് കഴിയുന്നു. അതിൻ്റെ ആനന്ദവും ആസ്വാദ്യതയും വിഷമവും എല്ലാം അനുഭവിക്കുന്നു. ഓരോരോ ദിവസങ്ങളായി നമ്മൾ പോസ്റ്റ് ഷൂട്ടിംഗ് വർക്കുകളൊക്കെ ക്രമീകരിച്ച് പോയി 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 ഒടുവിൽ റിലീസിൻ്റെ വക്കത്തെത്തി നിൽക്കുകയാണ്.
യെസ്.
എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റ് സിനിമകളെല്ലാം ചെയ്യുന്നുണ്ടല്ലോ, ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഭയങ്കരമായ ഒരു ആങ്സൈറ്റിയും ത്രില്ലോടും കൂടിയിട്ടാണ് നിൽക്കുന്നത്. നിഷിക്കെന്താ ഈ മൊത്തത്തിൽ ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം?
ഞാനൊരു തമാശ രൂപത്തിൽ പറയട്ടെ, അത് ഞാനാണ് അതിനകത്ത് അഭിനയിച്ചത്. സാറിന് അത്ര വലിയ റിസ്ക് ഇല്ലായിരുന്നു, അതുകൊണ്ടാ.
അന്നേരം ആങ്സൈറ്റി ഉണ്ടാവുമോ?
അല്ല, ആങ്സൈറ്റി എന്ന് പറഞ്ഞാൽ അഭിനയിച്ചിട്ട് അത്രയും നന്നായിട്ട് അഭിനയിച്ചത് പുറത്തെ ജനങ്ങളെ കാണിക്കാനുള്ള ആങ്സൈറ്റി.
അപ്പോൾ എന്ന് വെച്ചാലേ അഭിനയിപ്പിച്ച ആൾക്ക് ഒന്നുമില്ല, അഭിനയിച്ചു, ഇതാണ് കാര്യം. മനസ്സിലായില്ലേ? അതായത് ആ
അല്ല, അത് ഞാൻ തമാശയാണെങ്കിലും ഞാൻ ചോദിക്കാം, ആസ് എ ഡയറക്ടർ ഒരു ഷോട്ട് ഒരു രണ്ട് പോഷത്തിൽ കൂടുതൽ ഏതെങ്കിലും നമ്മൾ എടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. സോ എനിക്ക് ധൈര്യത്തിൽ പറയാലോ.
അല്ല, അതിന് വേറൊരു കാര്യമല്ലേ, ഞാൻ അത് കറക്റ്റ് സ്റ്റഡി ചെയ്ത് പഠിപ്പിച്ച് കറക്റ്റ് പക്കയാക്കിയിട്ടാണല്ലോ തരുന്നത്.
ആ, എന്നാലും സത്യത്തിലൊരു സീന് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്.
മനസ്സിലായില്ലേ?
അതിലൊരാളെ കൊല്ലുന്ന സീന്, കാട്ടിലിട്ടിട്ട് കൊല്ലുന്നൊരു സീനുണ്ടല്ലോ.
ആ ആ ആ
ആ സീനിനകത്ത് സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഡയറക്ടർ സാറാണെങ്കിലും അസിസ്റ്റന്റ് ഡയറക്ടർ അറ്റ്ലീസ്റ്റ് ക്യാമറാമാനെങ്കിലും കട്ട് പറയണമായിരുന്നു. ലാസ്റ്റ് മരിച്ചു കിടക്കുന്ന ആളെ ചുമക്കാൻ, അയാൾക്ക് ശ്വാസം മുട്ടി ചുമക്കാൻ തുടങ്ങിയപ്പോഴാണ് എല്ലാവരും എന്നോട് കട്ട് പറഞ്ഞത്.
അത് നീ അയാളുടെ വയറിന് ചവിട്ടിയുണ്ടാ?
അല്ല, no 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 no, നിങ്ങളത് കണ്ട് ആസ്വദിച്ചു, ഇവരെല്ലാരും അത് കണ്ട് ആസ്വദിക്കുന്നു, കട്ട് പറഞ്ഞില്ല.
ആ, അതെന്താ അറിയാ?
ആ മനുഷ്യൻ ശരിക്കും ആള് ചത്തുകൊണ്ട അവസ്ഥയായി പോയില്ലേ.
ആ
അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഞാൻ നന്നായിട്ട് ചെയ്തത് കൊണ്ട് തന്നെയാണ് ആങ്സൈറ്റിയും അതിൻ്റെ ഉള്ള ആ ത്രില്ലും ഈ പ്രാവശ്യം കൂടുതൽ.
അപ്പോൾ നമ്മളിപ്പം പൊതുവെ പറയാന്ന് വെച്ചാൽ ഇപ്പം അഭിനയിക്കാൻ തന്നാലേ, ഞങ്ങളെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ഈ നമ്മൾ വായിൽ കുലുക്കുഴിയാന്ന് ഞങ്ങൾ പറയും, നിങ്ങളെന്താ പറയുക? അത് ഇറക്കാന്ന് പറയുന്നില്ലേ? അപ്പം അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. പുള്ളിക്കാരത്തി കൊന്നു കഴിഞ്ഞാൽ അടി ശരിയാവുക, മനസ്സിലായില്ലേ? കൊന്നാൽ ശരിയാവുക.
Anyway, വളരെ നല്ല അനുഭവമായിരുന്നു.
അത് മാത്രമല്ല, പുള്ളിക്കാരന് ശാരീരികമായിട്ടും അത്ര സുഖമുള്ള ഒരാളായിരുന്നില്ല, പക്ഷെ നല്ല ആക്ടറാണ്. അപ്പം ചിലപ്പം അങ്ങേര് പടയുന്നത് ഞാൻ വിചാരിച്ച അദ്ദേഹം അഭിനയിക്കുന്നത്, ഇങ്ങേര് പിടിച്ച് ഞെക്കിയിട്ടാണല്ലോ എനിക്ക് ഞെക്കിയായിരുന്നല്ലേ?
ഞെക്കിയതായിരുന്നു ഞാൻ, അതെന്റെ കയ്യിൽ നിന്ന് പോയതാണ്. കാരണം എനിക്ക് ആ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയതായിരുന്നു അത്. പിന്നെ എല്ലാവർക്കും മനസ്സിലായി.
അതല്ലേ?
പിന്നെ എല്ലാവരും തിരിച്ചു വിളിച്ചപ്പോഴാണ് അണ്ടർസ്റ്റുഡ് ആയത്.
അപ്പോൾ നിന്നെ അഭിനയിപ്പിക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം.
സോ എനിവേ, അതെ,
കത്തിയോ ആയുധങ്ങൾ തന്നു കഴിഞ്ഞാൽ അല്ലേ, ആയുധങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഡയറക്ടറെ വെട്ടി.
കുത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
പിന്നെ
ആ
ഒന്നാം പ്രതി ഡയറക്ടറാണ്.
അതാ പറയുന്നത്, ഡയറക്ടറെ വെട്ടിക്കഴിഞ്ഞാൽ വെറും എൻ്റെ കയ്യിൽ നിന്ന് പോയെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലോ.
എനിവേ,
അപ്പോൾ പൊതുവെ എന്താ വെച്ചാൽ എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ പാട്ട് ചെയ്യുന്നു, സംഗീതം ചെയ്യുന്നു, തിരക്കഥ എഴുതുന്നു, അഭിനയിക്കുന്നു. അത് യഥാർത്ഥത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു ചെറുപ്പകാലം തൊട്ടിട്ട് ഞാൻ സംഗീതമൊക്കെ ആയിട്ട് ചെറിയ രീതിയിൽ ബന്ധങ്ങളും പാട്ടുകളും ഗാനമേളകളൊക്കെയാണ്. പക്ഷേ ഈ ഒരു അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിനിമക്ക് ഒരുപാട് പ്രയോജനം ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? അല്ലാതെ പിന്നെ നമ്മുടെ കഴിവ് പ്രകടമാക്കുക അല്ല ആൾക്കാരെ കാണിക്കുക എന്നുള്ള ഉപരിയല്ല, നമുക്ക് സിനിമയുടെ ചെലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതും കൂടി ഏറ്റെടുത്ത് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അതിലേതെങ്കിലും ഒരു പോരായ്മ വരികയാണെങ്കിൽ നമ്മളതിന് നിൽക്കത്തില്ല. നേരെ മറിച്ച് പലരോടും ചോദിക്കും, ഞാനിത് മ്യൂസിക് ചെയ്തിട്ടുണ്ട്, ലിറിക്സ് ചെയ്തിട്ടുണ്ട്, എങ്ങനെയുണ്ടെന്ന് ചോദിച്ച അഭിപ്രായം പറഞ്ഞ് അതിൻ്റെ കാര്യങ്ങളെടുത്ത കണ്ടന്റ് ഉണ്ടോ കാര്യങ്ങൾ, എന്നിട്ട് മാത്രമേ നമ്മളത് പ്രൊസീഡ് ചെയ്യുന്നുള്ളൂ. അല്ലാത്തിടത്തോളം കാലം പിന്നെ എനിക്ക് പാട്ട് ചെയ്യാൻ അറിയാം, പാട്ട് എഴുതാൻ അറിയാമെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും അങ്ങനെ ചെയ്യാറില്ല. അങ്ങനത്തെ ഒരു സ്ഥിതി വെച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ലിറിക്സ്, അതിൻ്റെ ക്രിയേഷൻ, ട്രീറ്റ്മെൻറ്റ്, ഇതിനെക്കുറിച്ച് മൊത്തത്തിൽ അഭിനയിച്ച ഒരാളെന്ന നിലക്ക് മ്യൂസിക് എന്താ പറയാനുള്ളത്?
ഞാൻ പറഞ്ഞത് തന്നെ ഭയങ്കരമായിട്ട് എനിക്കൊന്നും പറയാനില്ലെന്നുള്ളതാ. കാരണം എനിക്ക് എന്ത് ചെയ്യുന്ന സമയത്തും ഒരു ഡയറക്ടർ എന്നതിനപ്പുറത്ത് എനിക്കൊരു ഒരാൾ എൻ്റെ അടുത്തൊരു ഫ്രണ്ട് ലെവലിൽ എനിക്ക് വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ വന്ന് ഇതിങ്ങനെയാണ് കേട്ടോ എന്ന് പറഞ്ഞങ്ങ് വളരെ ലൈറ്റായിട്ട് വന്നങ്ങ് പറഞ്ഞു പോകും.
ആ
അല്ലാതെ ഒരിക്കൽ പോലും അത് കമ്പൽ ചെയ്തോ അങ്ങനെയൊന്നും എൻ്റെ അടുത്ത് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതെനിക്ക് ഭയങ്കര ഒരു പോയിന്റ് ആയിരുന്നു അത്. മീൻസ് വളരെ ലൈറ്റായിട്ട് വന്ന് ആ കാര്യം പറഞ്ഞിട്ടങ്ങ് പോകും, അതിങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ആക്കണ്ട എന്ന്. അപ്പൊ എന്താ അതെനിക്കിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ അതാ ഒരു way of talking, way of style of പറഞ്ഞു തരുന്ന അതുണ്ടല്ലോ, അത് വളരെയേറെ എനിക്ക് വളരെ പോസിറ്റീവായിട്ട് ചെയ്യാൻ പറ്റി. ഞാൻ ഫ്രീ ആയിരുന്നു, ഫ്ലെക്സിബിൾ ആയിരുന്നു ഞാൻ. ആക്ച്വലി ഇതുപോലെ ഭയങ്കര ചൂടുള്ള സമയമായിരുന്നു അത്, ഭയങ്കര, അതും പാറപ്പുറം പോലെയുള്ള തലശ്ശേരി വെച്ചായിരുന്നല്ലോ. അവിടെ ഭയങ്കര ചൂടുള്ള സമയം. പിന്നെ ഞാനാണെങ്കിൽ ദുബായിൽ നിന്ന് വന്ന് ക്ലൈമറ്റ് ചേഞ്ച്, എന്നിട്ട് പോലും ഞാൻ ഡിസ്റ്റർബ്ഡ് ആയിരുന്നില്ല. പിന്നെ മേക്കപ്പ് ഇതിനകത്ത് നമ്മൾ വിത്തൗട്ട് മേക്കപ്പാണ്, എന്നിരുന്നാലും കുറച്ച് ഡള്ളാക്കണമായിരുന്നു. അപ്പം അതെല്ലാം കൂടെ ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും അതൊക്കെ ഇതിനകത്ത് എനിക്കൊരു വലിയൊരു ഇതായിട്ടേ തോന്നിയിട്ടില്ല. വളരെ സ്മൂത്തായിട്ടാണ് 10-23 ദിവസം നമ്മൾ മുന്നോട്ട് പോയത്.
അതിലെന്താ കാരണം എന്നറിയോ? മെയിനായിട്ടേ എന്നിൽ ഒതുങ്ങുന്ന കഥയാണ് ഞാൻ പറയുന്നത്. ഞാൻ കണ്ടു മറന്നിട്ടുള്ളതും കണ്ടതുമായിട്ടുള്ള കഥാപാത്രങ്ങളെയാണ് നമ്മൾ കൊടുക്കുന്നത്.
പിന്നെ എടുത്തു പറയാൻ എനിക്ക് വെച്ചാൽ നമ്മളവിടെയുള്ള നാട്ടുകാർ.
അത് തന്നെ ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് എൻ്റെ നാട്ടിൽ വെച്ച് ചെയ്യുന്ന സമയത്തെ അവരുടെ പ്രോത്സാഹനവും സഹായവും സഹകരണവും ഒക്കെ. ഇപ്പം ഞാൻ പറഞ്ഞുതരാം, അവിടെ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. ഇതിങ്ങനെ ഷൂട്ടിങ് കണ്ടുകൊണ്ടിരുന്നൊരു ഗ്രാമീണൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, സാറേ കുറച്ചും കൂടി കരയണ്ടേന്ന് ചോദിച്ചു. ഏത് കണ്ടു നിന്നിട്ടുള്ള ഷൂട്ടിങ് കാണുന്ന ഒരാൾ വന്നിട്ട് കുറച്ചുകൂടി കരയണ്ടേന്ന് ചോദിച്ചു. സത്യത്തിൽ ഞാൻ ചിന്തിച്ചപ്പോൾ ഞാൻ മാറ്റിയെടുത്ത് വന്നിട്ട് കുറച്ചുകൂടി കരയിപ്പിച്ചു. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എന്നോടുള്ള സ്നേഹം കൊണ്ടും അവർ സിനിമ കാണുന്ന പോലെ ഷൂട്ടിങ് കാണുമ്പോൾ എങ്ങനെ ഉണ്ടാവും അവരുടെ മനസ്സിലേക്കുള്ള ആ വികാരം എങ്ങനെയുണ്ടെന്ന്. എന്നിട്ട് ഞാനത് എന്ന് വെച്ചാൽ ഒന്നും കൂടി ഒന്ന് പിന്നെ ഡെപ്തിൽ ഒന്നും കൂടി കരയുന്ന രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, മനസ്സിലായില്ലേ? അങ്ങേപ്പുറത്ത് ഒരു സ്ഥലത്ത് എന്തോ ഒരു കച്ചവടം അങ്ങനെ എന്തോ ചെയ്യുന്ന ഒരാളാണ്. അതിനിടയിൽ ഷൂട്ട് കാണാൻ വേണ്ടിയിട്ടൊന്ന് വന്നതായിരുന്നു. അപ്പോൾ പുള്ളി ക്യാമറേൻ്റെ അടുത്ത് നിന്നെല്ലാം നോക്കി ഇങ്ങനെ കണ്ടിട്ട് അവസാനം എന്നോട് ചോദിച്ചു, സാർ കുറച്ചും കൂടി ഒന്ന് കരയണ്ടേ എന്ന് ചോദിച്ചു. പക്ഷെ വാസ്തവമായിരുന്നു അത്. കാരണം എന്താ അറിയോ, പിന്നെ കരയണമായിരുന്നു. എനിക്ക് വേണമെങ്കിൽ അയ്യോ ഞാൻ ആ ഡയറക്ടർ ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി എന്നൊക്കെ പറയും. ഞാൻ പറഞ്ഞില്ല, ഞാൻ ശരിക്കും മനസ്സിലാക്കി ആ സംഭവം. അദ്ദേഹത്തിൻ്റെ ആ കാഴ്ചപ്പാട് കറക്റ്റായിരുന്നു. അങ്ങനെയാണ് റിപ്പീറ്റ് ഷോട്ട് എടുക്കുന്ന സംഭവങ്ങൾ. പിന്നെ മാത്രമല്ല, പൊതുവേ നമ്മുടെ നാട്ടിൽ ഇപ്പം പിണറായി, പാറപ്പുറം പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് അത് എടുത്തിട്ടുള്ളത്. പാറപ്പുറത്തുള്ളൊരു പുഴയോരത്തുനിന്നാണ് എടുത്തിട്ടുള്ളത്. അവിടെ എന്ന് വെച്ചാൽ പൊതുവേ നമുക്ക് കലയോടും അതേപോലെ തന്നെ പൊളിറ്റിക്സിനോടും എല്ലാത്തിനോടും ഭയങ്കര ആഭിമുഖ്യമുള്ള ജനങ്ങളാണ്.
നമ്മളെ മുഖ്യമന്ത്രിയുടെ വീടിന്റെ അടുത്തായിരുന്നു ഷൂട്ടിങ്.
മുഖ്യമന്ത്രിയുടെ നാടാണ്, അതിന് തൊട്ടടുത്താണ് എടുത്തിരിക്കുന്നത്.
ഒരു 3 മിനിറ്റ് ദൂരെ ഉണ്ടായിരുന്നുള്ളു.
പക്ഷേ നല്ല കോപ്പറേഷനാണ്. പിന്നെ അവിടുന്ന് ഞാനൊരു കാര്യമുണ്ട്, 3-4 സിനിമ എടുത്തു ഞാൻ അവിടുന്ന്. പക്ഷേ ഈ പടം എടുക്കുന്ന സമയത്തെ കുറച്ചും കൂടി ഇൻറ്റിമസി എല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അവർക്ക് കൂടി സ്പർശിക്കുന്ന ഒരു സബ്ജക്റ്റാണ് കാര്യങ്ങൾ. മുമ്പൊക്കെ എന്ന് വെച്ചാൽ ഇപ്പം തെയ്യം തറ വെച്ചൊരു ക്ലാസിക്കൽ മൂഡിലാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇതിൽ ഒരു സാധാരണ ജനങ്ങളുടെ പങ്കാളിത്തം നല്ല രീതിയിലുണ്ടായിരുന്നു അല്ലേ?
അതെ,
ശരിക്ക് അതാ ഒരു സിനിമയുടെ ഒരു വിജയമാണ്. മാത്രമല്ല നാട് ഏറ്റെടുത്ത ഒരു സിനിമയായിട്ട് മാറിയിട്ടുണ്ട് ആ സംഭവം.
മാതൃകാ സ്ഥലം തന്നെയായിരുന്നു അത്.
ഒരു മാതൃകാ സ്ഥലം തന്നെയായിരുന്നു. ഓക്കെ, പിന്നെ എനിക്ക് വെച്ചാൽ ഈ സൈറ്റിൽ വെച്ച് ഇമ്പ്രൂവൈസ് ചെയ്യുന്നത് അങ്ങനെ വെച്ചിട്ടേ, അതായത് നമ്മൾ ഷൂട്ട് ചെയ്യുന്നതിനിടയിൽ കഥാപാത്രങ്ങളെ പോഷിപ്പിച്ച് പോഷിപ്പിച്ച് കൊണ്ടുവരുന്ന ആ ഒരു സംഭവം അതിലേക്ക് ഇറങ്ങി ചെന്നിട്ടുള്ള ഇതുണ്ടല്ലോ. പിന്നെ ഇതിലുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ശരിക്കും പറയാം ദൃശ്യങ്ങളിലൂടെയോ അല്ലെങ്കിൽ ഡയലോഗിലൂടെയല്ല കഥ പറയുന്നത്,
യെസ്,
സൈലൻറ്റ് മൗനത്തിലൂടെയാണ് കഥ പറയുന്നത്, നോട്ടങ്ങളിലൂടെയും ഒക്കെയാണ്. അപ്പം അങ്ങനെ ഒരു പിന്നെ ഒരു രീതി,
കടുകട്ടി ഡയലോഗ്സ് ഒക്കെ വളരെ കുറവായിരുന്നു.
ഡയലോഗേ കുറവാണ്, പക്ഷെ ആ ഡയലോഗ് ഇല്ലാത്ത സ്ഥലത്ത് ശരിക്ക് പ്രതിഫലിപ്പിക്കാവുന്ന രീതിയിൽ ഇവരുടെ ഭാവങ്ങളെ ഞാൻ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ പൊതുവേ ആർട്ട് ഫിലിം, കൊമേഴ്ഷ്യൽ ഫിലിം എന്നൊക്കെ പറഞ്ഞ് തരംതിരിക്കുന്നില്ലേ? പക്ഷേ ഇത്തരം സിനിമകൾ കൂടി തിയേറ്ററുകളിൽ ജനങ്ങൾ നന്നായിട്ട് ആസ്വദിക്കണം. മനസ്സിലായില്ലേ? അവാർഡോ പരിഗണനയോ കിട്ടുന്നുണ്ടോ എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ നമ്മളുടെ ആ ട്രീറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അത് ശരിക്ക് പിന്നെ ശാന്തമായ ഒരു ഒഴുക്ക്, അത് ശരിക്കും എനിക്ക് പ്രേക്ഷകരും കൂടി അറിയണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ടായാലും ഇനി വേറെന്തെങ്കിലും പരിപാടിയാണെങ്കിലും ബഹളമല്ലേ ശരിക്കും ഉണ്ടാവുന്നത്, ഭയങ്കര ബഹളങ്ങളല്ലേ. ഇപ്പം നമ്മൾ നോക്കി നോക്കൂ, ഒരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ വണ്ടിയിൽ വലിയ പാട്ടിട്ടെല്ലാം തുള്ളുക ചെയ്യുന്നത്. കല്യാണപ്പുരയിലും തുള്ളലാണ്, തിയേറ്ററിലും തുള്ളലാണ്. തുള്ളിലില്ലാത്ത ലോകമില്ല. ഇപ്പം ഗാനമേള ആണെങ്കിൽ ആദ്യം പാട്ട് തുടങ്ങുന്നതിന് മുമ്പിൽ ഗായകനും ഗായികയും തുള്ളാൻ തുടങ്ങും, ഇല്ലേ? അപ്പം ഈ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മാറി മറിയുന്ന ഷോട്ടുകളും അതേപോലെ തന്നെ കാതടപ്പിക്കുന്ന മ്യൂസിക്കുകളും എല്ലാം കൂടിയിട്ട് ഒരു ഭ്രമിപ്പിച്ചിട്ട് നമ്മൾ പിന്നെ എന്താ പറയേണ്ടത്, ഒന്നും മനസ്സിലാവാത്തൊരവസ്ഥയിൽ എത്തുന്നതിനേക്കാൾ ഉപരിയായി ശാന്തമായിട്ടൊഴുകുന്നൊരു നദി പോലെ ഹൃദയത്തിലേക്ക് കയറണം എന്ന് എൻ്റെ മനസ്സിലുള്ളൊരു സംഭവമാണ്. അത് പ്രേക്ഷകരും കൂടി ഏറ്റെടുത്തത് നല്ലതാണ്. കാരണം നമ്മുടെ പഴയകാല പാട്ടുകൾ നോക്ക്, അതുപോലത്തെ ഒരു പാട്ടിപ്പം വരുന്നില്ല, മനസ്സിലായില്ലേ?
പക്ഷെ അങ്ങനെ നമ്മൾ കേറണമെന്ന് പറഞ്ഞാൽ അത് നടക്കുമോ സാർ?
ഓരോ പക്ഷെ എന്താണെന്നറിയോ,
കാരണം ഇന്നത്തെ ജനറേഷൻ മാറിപ്പോയി, കൺസെപ്റ്റ് മാറിപ്പോയി, ആൾക്കാരുടെ ചിന്തകൾ മാറിപ്പോയി. സാറിനത് പറയുമ്പോൾ സാർ ആ ഒരു ലെവലിൽ ഇരുന്നിട്ടാണ് ചിന്തിക്കുക. പക്ഷെ ഇന്നത്തെ ന്യൂജൻ ആൾക്കാരുടെ അത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല. മീൻസ് അവര് അവരുടെ രക്തങ്ങളിലും മൈൻഡിലും അവരുടെ ബ്ലഡ് എല്ലാം തുള്ളലാണ്. അവരുടെ എൻജോയ്, അവരുടെ മൈൻഡിൽ അന്നത്തെ സാറിന്റെ സന്തോഷം, ഇന്നത്തെ അവരുടെ സന്തോഷം കാണുന്നത് അവർ ഈ തുള്ളലിലാണ്. അന്ന് സാർ സന്തോഷം കാണുന്നത് ആ സൈലന്റ് ആയിട്ടുള്ള കയറിപ്പോക്കിലായിരുന്നു. ഇന്നത്തെ തലമുറ മൊത്തം കാണുന്നത് തുള്ളലിലാണ്.
അല്ല, അത് ജീവിതത്തിന് എത്രമാത്രം പ്രയോജനപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്.
എസ്പെഷ്യലി കൊറോണ വന്നതിന് ശേഷം ഇങ്ങോട്ടാണ് ആൾക്കാരുടെ മൈൻഡ് സെറ്റ് ഫുള്ള് മാറി വന്നത്. Because of അതിപ്രസരം മൊബൈലിന്റെ കുട്ടികളടക്കം വന്നു. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്.
അതിനങ്ങോട്ട് അത്രയും അത്രയധികം പ്രശ്നം വന്നിട്ടില്ലായിരുന്നു. അതിനുശേഷമാണ് പഠിക്കാൻ പോലും മൊബൈൽ വേണം. അതിനുശേഷം എല്ലാ മാറ്റങ്ങളാണ് ഡേ ബൈ ഡേ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഈ മാറ്റം എന്ന് പറയുന്നതേ, മാറ്റം എന്ന് പറയുന്നത് സമൂഹത്തിന് നല്ലതായിട്ട് തന്നെ ഭവിക്കണം. ഇപ്പം സിനിമ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നൊരു മേഖലയാണ്. അപ്പോൾ സിനിമയിലൂടെ പറയേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ കൊമേഴ്ഷ്യലായാലും എന്ത് സംഭവം തന്നെ ആയാലും ശരി, സിനിമയിലൂടെ പറയേണ്ട കാര്യങ്ങൾ പറയുന്ന സമയത്ത് അത് സമൂഹത്തിനെ എങ്ങനെ സ്വാധീനിക്കുന്നതും കൂടി ശ്രദ്ധിക്കണം. ഞാൻ ഒരു കാര്യം പറയാം, എന്ത് തന്നെയായാലും ശരി, കലാകാരന്, സാഹിത്യകാരന്, രാഷ്ട്രീയക്കാരന്, സാമൂഹിക പ്രവർത്തകന് സമൂഹത്തോടൊരു ഉത്തരവാദിത്വമുണ്ട്.
അതുണ്ട്.
പറയേണ്ട കാര്യം മാത്രമേ പറയാവൂ, ഓർമ്മിപ്പിക്കേണ്ട കാര്യം മാത്രമേ ഓർമ്മിപ്പിക്കാവൂ.
അല്ല, അത് ഞാൻ സാറ് പറഞ്ഞതിന് യോജിക്കുന്നു. സമൂഹത്തിന്റെ നന്മയ്ക്കായിരിക്കണം എപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങൾ.
നന്മയ്ക്കായിരിക്കണം, നന്മയ്ക്കല്ലെങ്കിലും തിന്മയ്ക്കാവാനേ പാടില്ല.
ആവാനേ പാടില്ല. That's correct.
ഇപ്പം ഞാൻ പറഞ്ഞത്, ഞാൻ കുറ്റപ്പെടുത്തി പറയല്ല, മുമ്പ് കാലത്തെ പാട്ടുകൾ തന്നെയാണ് ഇപ്പോൾ ആൾക്കാർ വെക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, ഇപ്പോഴും എല്ലാവരും അതെ.
ഇപ്പോഴും കേൾക്കുന്ന എല്ലാം അതല്ലേ. പിന്നെ ഞാൻ പറയുന്നത്, നിങ്ങൾ കോമഡി കാണുന്നുണ്ട്, ഏതിൽ പിന്നെ സിനിമയിലെ ക്ലിപ്പിങ്സുകളും കാണുമ്പോൾ നിങ്ങൾ ആരുടെ സത്യനന്ദിക്കാടിൻ്റെ പടവും അതേപോലെ തന്നെ ശങ്കരാടിയും ഒടുവിൽ ഉണ്ണികൃഷ്ണനും അതേപോലെ തന്നെ മാമുക്കോയി ഇവരൊക്കെ പറഞ്ഞിട്ടുള്ള ആ കോമഡി തന്നെയാണ് നിങ്ങൾ കാണുന്നത്. മോഹൻലാലും മമ്മൂട്ടിയും അതുപോലെയുള്ള നടന്മാരും അഭിനയിച്ചിട്ടുള്ള വൈകാരികമായ സീനുകളാണ് നിങ്ങൾ ആസ്വദിക്കുന്നത് അല്ലേ? അപ്പം അതിനിടയിൽ ഞാൻ പറഞ്ഞത്, അതായത് നമ്മളൊരു പിന്നെ പൂരം നടക്കുന്നു വെച്ചോ, അവിടെ അവിടെ വേണ്ടതായ ബാക്ക്ഗ്രൗണ്ടുകളും കാര്യങ്ങളൊക്കെ വേണം.
ഇല്ല, അതൊന്നും ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ
കല്യാണം നടത്തുന്നിടത്ത് കല്യാണത്തിൻ്റെതായ രീതികളും കാര്യങ്ങളൊക്കെ വേണം, വേണ്ടേ? എഡ്യൂക്കേഷൻ, അവിടെ എഡ്യൂക്കേഷൻ നടക്കുന്ന സമയത്ത് എഡ്യൂക്കേഷൻ്റെതായ ശാന്തതയും അതേപോലെ ഒക്കെ വേണം. അല്ലാതെ എല്ലാ സ്ഥലത്തും തുള്ളണം എന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമാണോ? പാട്ട് പാടുന്നതിന് മുമ്പിൽ ആദ്യം തന്നെ പറയാണ് റെഡി തുള്ളിക്കോ, ഇതാ ഇതാ തുള്ളിക്കോ എന്ന് പറഞ്ഞാൽ അത് പാട്ടാണ്. എന്നാ പിന്നെ തുള്ളിയേ പോരെ അല്ലേ?
അല്ല, അത് ഞാൻ പറഞ്ഞത് അത് സാറിന്റെ കൺസെപ്റ്റാണത്.
പോരെ? അല്ല, ഇതിലെന്താ പറയുക, ഒരു സാഹിത്യ വിദ്യാർത്ഥി
ചില ആൾക്കാരുടെ അതിനു മുമ്പേ തുള്ളി തുടങ്ങിയാലേ അവർക്ക് ആ എൻജോയ്മെന്റ് കിട്ടുള്ളൂ. അതാണ് മറ്റുള്ളവരുടെ concept. So they are enjoying ആ ഒരു ലെവലില്.
അല്ല, എനിക്കെന്താണെന്നറിയോ,
പക്ഷെ ഒരു പോയിന്റ് പറഞ്ഞത് സത്യമാണ്.
ആ
കലയാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും എന്താണെങ്കിലും സമൂഹത്തിന് നന്മയ്ക്കുള്ളതായിരിക്കണം, അത് തിന്മയാവരുത്. ശരിയാ. പക്ഷെ കാഴ്ചപ്പാട് ഡിഫറെന്റ് ആയിരിക്കുമല്ലോ.
അല്ല, ഞാൻ അതിനെ കൂടുതൽ എലാബറേറ്റ് ചെയ്ത് പറഞ്ഞാൽ പലരെയും കുറ്റപ്പെടുത്തുന്ന പോലെ തോന്നും. കാരണം 1990-ൽ നിന്ന് 2025-ലേക്ക് എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ട് നോക്കുക നോക്കുക.
അല്ല, നമ്മുടെ വിഷയം ഇപ്പൊ അതൊന്നുമല്ല, നമ്മുടെ വിഷയം രുദ്രയാണ്.
ആ ആ രുദ്രയിലൂടെ പറയുന്നത് ഈ ഒരു വ്യവസ്ഥിതിയാണ്,
അതുകൊണ്ട് രുദ്രയിലൂടെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ്.
ഈ ഒരു വ്യവസ്ഥിതിയാണ്.
യെസ്,
ഏത്? അതായത് ശാന്തമായ ലോകത്ത് ശാന്തമായി ഉറങ്ങുകയും മനോഹരമായി ചിരിക്കുകയും ചെയ്യുന്ന ജനങ്ങളെയാണ് നമുക്ക് വേണ്ടത് അല്ലേ?
അല്ലേ? അപ്പം അത് ചിന്തിക്കുന്ന ഒരു സാഹിത്യകാരന്, ഒരു ചലച്ചിത്രകാരന് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ?
രുദ്രയിലൂടെ
ഇപ്പൊ പൈസ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് എന്തും ചെയ്യാൻ പറ്റുമോ നമുക്ക്? ഇല്ലല്ലോ, ഒരിക്കലും ചെയ്യാൻ പറ്റില്ല.
ഒരിക്കലുമില്ല.
എനിക്ക് എന്റേതായ ഒരു കാഴ്ചപ്പാട് സിനിമയെക്കുറിച്ചും സാഹിത്യത്തെക്കുറിച്ചും സംഗീതത്തെക്കുറിച്ചും ഒക്കെ ഉണ്ട്. അതിൽ നിന്ന് വേറിട്ടിട്ട് ഞാനൊരു സംഭവം ചെയ്യുകയാണെങ്കിൽ അത് വിജയിക്കണമെന്നില്ല. അത് മാത്രമല്ല, സാമൂഹിക പ്രസക്തമല്ലാത്തൊരു സംഭവത്തെ നമ്മളിവിടെ ചെയ്തു വെച്ചിട്ട് ജീവിതം കടന്നുപോയിട്ട് എന്ത് കാര്യമുള്ള എന്നൊരു കാര്യമുണ്ടോ? നമുക്ക് മിത്രങ്ങൾ ഉണ്ടാവുന്ന പോലെ തന്നെ ശത്രുക്കൾ ഉണ്ടാവണം, അല്ലേ? ശത്രുക്കളും മിത്രങ്ങൾ ഉണ്ടാവുന്ന പോലെ തന്നെ ഉണ്ടാവണം. എന്തെങ്കിലും ചെയ്യുന്നവനെ ശത്രുക്കൾ ഉണ്ടാവുമെന്ന് പറയുന്നു. അങ്ങനെ ശത്രുക്കളില്ലാത്ത കടന്നു പോകുന്നവൻ ജീവിച്ചിട്ടില്ല എന്ന അർത്ഥം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ചിലപ്പോൾ വിമർശിക്കുമ്പോഴത്തേക്ക് പലതും കേട്ടെന്ന് വരും. പക്ഷേ വിമർശനം എന്ന് പറയുന്നത് നമ്മുടെ ഐഡിയോളജിയാണ്. മനസ്സിലായില്ലേ? ആ ഐഡിയോളജിയാണ് എൻ്റെ സിനിമ. മനസ്സിലായില്ലേ? അപ്പം ഇതിലൂടെ വലിയ തത്വശാസ്ത്രമൊന്നും പറയാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ സിമ്പിളായിട്ട് ഞാൻ അങ്ങോട്ട് ചിരിക്കുമ്പോഴത്തേക്ക് ഒരു ചിരി തിരിച്ചു കിട്ടുക എന്ന് പറയുന്നൊരു സമീപനമുണ്ടല്ലോ, അതുമാത്രമേ നമ്മൾ സിനിമയെക്കുറിച്ച് ഉദ്ദേശിക്കുന്നുള്ളൂ. നേരെ മറിച്ച് എൻ്റെ സിനിമ കണ്ടിട്ട് ഒരാളെ വെട്ടിക്കൊല്ലാൻ പോകുന്നു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. എൻ്റെ സിനിമ കണ്ടിട്ട് ഒരാൾ മദ്യപിക്കുന്നു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്ക് വേദനിക്കുന്ന കാര്യമാണ്. മനസ്സിലായില്ലേ? അതാണ് എൻ്റെ കാര്യം. അപ്പോൾ പിന്നെ ഞാനെന്ന വ്യക്തിയും ഞാനെന്ന സിനിമയും തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടെങ്കിൽ തന്നെയും എൻ്റെ മനസ്സ് തോന്നുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പറയാൻ പാടില്ല. പിന്നെ സമൂഹത്തിന് ഓർമ്മിപ്പിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്, അത് ഓർമ്മിപ്പിക്കാതിരിക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഈ തുള്ളൽ തുള്ളുമ്പോഴത്തേക്ക് മറ്റ് പലതും മറന്നു പോകുന്നൊരു അവസ്ഥയുണ്ട്. ഇപ്പം ഞാനൊരു കാര്യം പറയാം. ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളത്തിൽ മനോഹരമായ പദങ്ങളുണ്ട് ഇല്ലേ? ONV കുറുപ്പും കൈതപ്രവും പി ഭാസ്കരനും അതേപോലെ തന്നെ എന്താ പറയുക ഗിരീഷ് പുത്തഞ്ചേരിയൊക്കെ എഴുതിയിട്ടില്ല, ബിച്ചു തിരുമലയും അതേപോലെ പൂവച്ചൽ ഖാദർക്ക് മനോഹരമായ വാക്കുകളുണ്ട്, മനോഹരമായ വാക്കുകളുണ്ട്. ആ വാക്കുകൾ കേൾക്കാനും അറിയാനും അത് ആസ്വദിക്കാനുള്ളൊരു അവകാശം ഇന്നത്തെ തലമുറക്കില്ലേ? ഇല്ലേ?
100%.
അല്ലേ? ഒരുപാട് രാഗങ്ങളുണ്ട്. മനസ്സിലായില്ലേ? ഉറങ്ങാനുള്ള രാഗമുണ്ട്, പ്രണയിക്കാനുള്ളുണ്ട്, പേടിപ്പെടുത്തുന്നതുണ്ട്, അതേപോലെ തന്നെ സ്വപ്നം കാണുന്നതുണ്ട്, ഭക്തിയുണ്ട്. ഇതൊക്കെ ആസ്വദിക്കാനുള്ള അവകാശം ഇന്നത്തെ തലമുറയ്ക്കില്ലേ? എന്ത് കേട്ടാലും തുള്ളണം എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തുമ്പോഴത്തേക്ക് അവൻ അതിർവരമ്പ് ചാടിത്തുള്ളും.
അങ്ങനെ തുള്ളുന്നതിൻ്റെ ചില കാര്യങ്ങൾ ഞാനത് വ്യത്യസ്തമായി തുറന്നു പറയുന്നതിൽ എല്ലാവർക്കും ഊഹിക്കാൻ പറ്റുന്നതാണ്. അത് ഈ സമൂഹത്തിലുണ്ട്. ക്രിമിനലിസം വർദ്ധിച്ചു വരുന്നുണ്ട്. അത് സ്ത്രീയിലായാലും പുരുഷനായാലും അല്ല പറയാൻ പറ്റുമോ? പിന്നെ പണമുണ്ടാക്കാൻ ഏത് മാർഗവും സ്വീകരിക്കാമെന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആത്മഹത്യകൾ എന്ന് പറഞ്ഞാൽ ചെറുപ്രായത്തിലായി വർദ്ധിച്ചു വരുന്നു. മനസ്സിലായില്ലേ? അപ്പം സമൂഹത്തെ നന്മയിലേക്കാണോ തിന്മയിലേക്കാണോ ചലച്ചിത്രങ്ങളായാലും ശരി പുസ്തകങ്ങളായാലും നയിക്കുന്നത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. മനസ്സിലായില്ലേ? നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് സമയം തുള്ളി തീർക്കാമെന്ന് ഇങ്ങനെ എഴുതി വെച്ചിട്ട് വന്നതല്ലല്ലോ, ആണോ? അതെൻ്റെ മനസ്സിന് എതിരഭിപ്രായമുള്ളവരുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ജീവിതമായാലും ശരി കലയായാലും സംഗീതം ആസ്വദിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ആസ്വാദനത്തിൻ്റെ ഒരേ ഒരു മാർഗം ഈ ഇത്തരം തുള്ളലും ഫൈറ്റിങ്ങും മാത്രമാണെന്ന് എനിക്ക് വിചാരിക്കുന്നു.
എനിക്കിതിന് ഒരു ആൻസറും ഇല്ല.
ആൻസർ ഉണ്ടാവില്ല.
അല്ല, അല്ലല്ലല്ല, ഞാൻ അതിനെ അനുകൂലിച്ചും പ്രതികൂലിക്കാം ഒന്നുമില്ല.
ആ
കാരണം എന്നെ സംബന്ധിച്ച് അത് തുള്ളണ്ട സ്ഥലത്ത് തുള്ളണ്ട പരിമിതിയിൽ തുള്ളയും തുള്ളണ്ടാത്തടത്ത് തുള്ളാണ്ടിരിക്കുകയും എൻ്റെ അച്ഛനും അമ്മയും നല്ലപോലെ പഠിപ്പിച്ചു വിട്ടതുകൊണ്ട് തന്നെ അത് ഫോളോ അപ്പ് ചെയ്ത് ജീവിക്കുന്ന ആളാണ് ഞാൻ.
അതെ, അതാണ് അതിൻ്റെ കറക്റ്റ് വാക്ക്.
അപ്പൊ പിന്നെ അത് തന്നെയല്ല, ഒരു ആസ് എ മെച്ചുവേർഡ് ലേഡി എന്ന നിലയിൽ അത് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് നല്ല രീതിയിൽ മനസ്സിലാക്കി ചെയ്യുന്ന ഒരാളാണ്. എന്നു വെച്ചാൽ ഞാൻ ഫുൾ പെർഫെക്റ്റ് ആണെന്നല്ല ഉദ്ദേശിച്ചത്. I am trying my level best to do like that.
ഇത് തന്നെ രുദ്രയിലൂടെ പറയുന്നുള്ളൂ.
അപ്പോൾ ഞാൻ എപ്പോഴും അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
ഇത് തന്നെ രുദ്രയിലൂടെ പറയുന്നുള്ളൂ.
ഒറ്റയ്ക്കാണ്, സിംഗിളായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് ഞാൻ. എല്ലാ ജോലിയാണേലും എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോഴും ഞാൻ എൻ്റെ മെയിൻറ്റെയിൻ സമൂഹത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ, വീട്ടുകാർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ടാത്ത രീതിയിൽ അങ്ങനെ ഞാൻ എൻ്റെ കാര്യങ്ങൾ മൂവ് ചെയ്ത് പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് അഭിപ്രായങ്ങൾ പലതും പലർക്കും ഉണ്ടാവും. അതിന് നമ്മൾ അതിന് പ്രതികരിക്കാൻ പോയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് എനിക്കിതിന് ആൻസറേ ഇല്ല.
അല്ല, ഞാൻ ഇത് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഏത് നമ്മൾ പറയുന്നത് നമ്മുടെ സിനിമ നമ്മുടെ വ്യക്തിത്വത്തിനനുസരിച്ചൊരു സിനിമ, അത് മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഞാൻ സാറിൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു ചോദ്യം ചോദിക്കട്ടെ? അടുത്ത സിനിമേനെ പറ്റിയും സാറിൻ്റെ കാഴ്ചപ്പാട്, അടുത്ത് ചെയ്യാൻ പോണതും ഇങ്ങനെ തന്നെ ഒരു മൂവിയാണോ ചെയ്യാൻ പോണത്?
ആ പറയും. ഇല്ലില്ല, ഒരേ സിനിമ ഒരേപോലത്തെ സിനിമ ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
അല്ല, ഇങ്ങനെ ഒരു ചോദിച്ചാൽ ഇതേപോലത്തെ മൂവി അല്ല, കോപ്പി അല്ല ഉദ്ദേശിച്ചത്.
അല്ല, നമ്മളെപ്പോഴും ഞാൻ ഉദ്ദേശിക്കുന്നത്,
ഒരു ലേഡീസ് ഓറിയന്റഡ് അങ്ങനെയാണോ അതോ എന്താണ് ഒരു ക്ലാസിക്കൽ മൂവിയാണോ ചെയ്യാൻ പോണത്? അതോ എന്നോട് പറഞ്ഞായിരുന്നു 2-3 കാര്യങ്ങൾ, പക്ഷെ ക്ലാസിക്കൽ മൂവിയാണ്.
അല്ല ഞാൻ എന്താ അറിയോ, സിനിമ ക്ലാസിക്കലാണോ എന്ന് നിശ്ചയിക്കേണ്ടത് കാണുന്നവരും ഒക്കെയാണ്.
പക്ഷെ ഇതൊരു ക്ലാസിക്കൽ മൂവി എന്ന് പേരിട്ട് വിളിക്കുമ്പം എനിക്കറിയില്ല എന്തിനാണ് എല്ലാവരും ഇതിനെ ക്ലാസിക്കൽ മൂവി എന്ന് പേരിട്ട് വിളിക്കുന്നതെന്ന്. I don't know actually. ഇത് ക്ലാസിക്കൽ എന്താണ് ഉദ്ദേശിച്ചത് സാർ ഇതിനകത്ത് ക്ലാസിക്കൽ മൂവി എന്ന് പറയുന്നത്?
ഇതിൽ ഞാൻ ഉദ്ദേശിച്ച കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. എന്താ
എന്തുകൊണ്ടാണ് ഇതിനെ ക്ലാസിക്കൽ മൂവി എന്ന് പറയുന്നത്?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ക്ലാസിക്കൽ മൂവിയാണോ അല്ലോ എന്ന് തീരുമാനിക്കേണ്ടത് പ്രേക്ഷകരാണ്, കാഴ്ചക്കാർ, കാണികൾ, ആസ്വാദകരാണ്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ കാലത്ത് ഇപ്പം ചില സിനിമകളെ തിയേറ്ററുകളിൽ ആളുകൾ ആസ്വദിക്കാൻ എത്താത്തൊരു സമീപനമുണ്ട്. അതേപോലെ തന്നെ ചില സിനിമകളെ നമ്മൾ സമാന്തര സിനിമകളിൽ നിന്ന് മാറ്റി നിർത്തുന്നുണ്ട്. ഇതൊന്നും അല്ലാതെ ഒരേ സമയം ഈ പറഞ്ഞ പോലെ തന്നെ പല തലങ്ങളിലേക്ക് പരിഗണിക്കുകയും അതേസമയം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആസ്വദിക്കുകയും ചെയ്യുന്ന രീതിയിൽ സിനിമയെ എടുക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പൊതുവെ ഞാൻ എഴുതിയതായാലും ശരി, ചെയ്തിട്ടുള്ളതായാലും ശരി, ഈ സിനിമകൾ മൊത്തത്തിൽ ഇത്തരം സബ്ജക്റ്റുകളാണെങ്കിൽ തന്നെയും അത് തിയേറ്ററിലും നല്ല രീതിയിൽ ജനങ്ങൾ ആസ്വദിച്ചിട്ടുണ്ട്. അപൂർവം ചില ചില സിനിമകൾ മാത്രമേ കുറച്ച് എന്താ പറയുക, അതെൻ്റെ ഒരു ചില കൈപ്പിഴവുകളായിരിക്കാം. നേരെ മറിച്ച് പിന്നെ മറ്റുള്ള സിനിമകളൊക്കെ ഇപ്പോഴും ആസ്വദിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പോൾ കൗസ്തുഭമായാലും അതേപോലെ അശ്വാരൂഢനായാലും കണ്ണകി ആയാലും ഇപ്പം ലാസ്റ്റ് ചെയ്ത പടങ്ങളൊക്കെ ആയാലും ശരി, ഇത് ജനങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പലരും എന്നോട് പറയുന്നുണ്ട്. അങ്ങനെ ഇഷ്ടമാണ്, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്, 100 വട്ടം കണ്ടു എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം, അത് തന്നെയാണ് ഇതിൻ്റെ ക്ലാസിക്കൽ ബേസ് എന്ന് പറയുന്ന ഒരു സംഭവം. മനസ്സിലായില്ലേ? പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്ജക്റ്റ് തിരഞ്ഞെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേകതയാണ്. ഇപ്പം നെക്സ്റ്റ് സബ്ജക്റ്റ് ആയാലും ഏത് സബ്ജക്റ്റ് ആയാലും നെക്സ്റ്റ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതേപോലെ തന്നെ കഥ ഇപ്പം മനസ്സിലുള്ള ഒരു ഫീമെയിൽ ഓറിയൻറ്റഡ് തന്നെയാണ് കഥയാണ്. പക്ഷേ അതിൽ സമൂഹത്തെയും കൂടി പങ്കാളികളാക്കി എന്ത് തന്നെയായാലും ശരി തിന്മക്കെതിരെയുള്ളൊരു പോരാട്ടം തന്നെയായിരിക്കും സിനിമ. മനസ്സിലായില്ലേ? അതിൽ കുടുംബജീവിതം ഉണ്ടാവും, വൈകാരിക മുഹൂർത്തങ്ങളുണ്ടാവും. അതേപോലെ തന്നെ ഇപ്പം ഞാൻ പറയാം, സിനിമയിലിപ്പം ആർട്ട് ഫിലിം അടി വേണ്ടടുത്ത് അടി വേണമല്ലേ? ഇപ്പോൾ ഒരാൾ തെറ്റ് ചെയ്ത് നമുക്ക് വേറെ മാർഗ്ഗമില്ലാണ്ടാകുമ്പോഴത്തേക്ക് അടിക്കുന്നേ. അപ്പോൾ അതെൻ്റെ സിനിമയിലും വേണ്ടി ഒരു അടി
അതിപ്പോ ഞാൻ പറഞ്ഞല്ലോ, ഒരാളെ കൊല്ലുന്ന സീന്, അവനെ കൊല്ലേണ്ടതായിരുന്നു, അവനെ കൊന്നു
ആയിരുന്നു. അതിൻ്റെ ഇൻസിഡൻറ്റ് അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പം അതുപോലെ നമുക്ക് സമൂഹത്തിൽ നിന്ന് കിട്ടുന്നത് മനസ്സിലുള്ള ഏതോ രാസപ്രക്രിയ വഴി സമൂഹത്തിന് തന്നെ തിരിച്ചെടുക്കുന്നു, കൊടുക്കുന്നു.
എന്ന് വെച്ചിട്ട് ഈ കൊല്ലേണ്ടവന് സിനിമ അല്ലെങ്കിൽ അങ്ങനെ അല്ലല്ലോ ചെയ്യുക.
അത് നോവലാവാം,
അവനെ നിയമത്തിന് വിട്ടുകൊടുക്കും, കേസിന് വിട്ടുകൊടുക്കും, ജയിലിലാക്കും, അങ്ങനെയൊക്കെയാ സിനിമ ആയതുകൊണ്ട് ആ ഓൺ സ്പോട്ടിൽ നമ്മൾ അവനെ വകവരുത്തി കളഞ്ഞു, അത്രേ ഉള്ളൂ
അല്ല, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റ് ചെയ്യുന്നവൻ ശിക്ഷിക്കപ്പെടണം എന്നുള്ള ഒരു സന്ദേശം മാത്രമാണ് അതിൽ.
എന്ന് കാണിക്കുന്ന സഡൻ ആയിട്ട് കാണിക്കുന്നതാണ് അതിൽ.
സന്ദേശമാണ് അത്. കാരണം എന്ന് വെച്ചാൽ അത് സാധാരണ ഒരു വ്യക്തിയുടെ മനോഭാവമാണ്, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ ശിക്ഷിക്കണം. പക്ഷെ നമ്മൾ നിയമത്തിൻ്റെയും അതേപോലെ തന്നെ ചിലപ്പോൾ നിസ്സഹായതയുടെയൊക്കെ വെളിച്ചത്തിൽ പലതും നമ്മൾ ചെയ്യാതിരിക്കുന്നതായിരിക്കാം. പക്ഷേ തെറ്റ് ചെയ്തവനെ പലവട്ടം നമ്മളെ മനസ്സിൽ ശിക്ഷിക്കുന്നുണ്ടാവും. മനസ്സിലായില്ലേ? പക്ഷെ നമ്മളെല്ലാവരും നിയമത്തിന് വിധേയരാണ്, അതാണ് കാര്യം.
എനിവേ, എന്തായാലും നമ്മളുടെ രുദ്ര എന്ന മൂവി അടുത്ത മാസം റിലീസ് സാറ് പറഞ്ഞ പ്രകാരം ഞാനും എക്സ്പെക്ട് ചെയ്യാണ്.
റിലീസ് ചെയ്യും. ആ എല്ലാവരും ആ അത് തന്നെ
അപ്പം എല്ലാവരും ഒന്ന് കാണുന്ന കൂട്ടത്തിൽ എല്ലാം നമ്മളും
നമ്മളും പോയി കാണുന്ന, നമ്മളും പോയി കാണും, എല്ലാവരും പോയി കാണുന്നതോട് നമ്മളും പോയി കാണും.
അവരോടൊപ്പം ഞങ്ങളോടൊപ്പം അവരും അപ്പം ഞങ്ങളുടെ ഒരു ഡയറക്ടർ സാർ പറഞ്ഞത് പ്രകാരം അടുത്ത മാസം പകുതിയോട് കൂടിയാണ്
ഞങ്ങളുടെ സിനിമ റിലീസ്.
സിനിമ റിലീസാവുന്നത്.
പ്രിയപ്പെട്ട പ്രേക്ഷകർ,
എല്ലാ പ്രേക്ഷകരും പോയി കാണണമെന്നും അത് ഞങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള പ്രോത്സാഹനം തരണമെന്നും എല്ലാം ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ റിക്വസ്റ്റ് ചെയ്യണം. ഓക്കെ, നന്ദി, നമസ്കാരം.
എനിക്കും പറയാനുള്ളതാണ്. കാരണം വളരെ എഫേർട്ട് ചെയ്തിട്ടുള്ള സാധാരണ കലാകാരന്മാർ, നിഷ്കളങ്കരായ കലാകാരന്മാർ, നിഷ്കളങ്കരായ ജനതതികളോട് നിഷ്കളങ്കമായി അപേക്ഷിക്കുകയാണ്, ഞങ്ങളുടെ സിനിമ കാണണം, വിജയിപ്പിക്കണം, ആസ്വദിക്കണം, അഭിപ്രായം പറയണം. നമസ്കാരം.
ബൈ.
ബൈ.